ഇസ്രായേൽ-ഇറാൻ സംഘർഷത്തിൽ ഇടപെട്ട ഇറാഖും. ഇറാന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാൽ മേഖലയിൽ കുഴപ്പങ്ങൾ വ്യാപിക്കുമെന്നാണ് ഇറാഖിലെ ഉന്നത ഷിയ പുരോഹിതൻ ആയത്തുള്ള അലി സിസ്താനിയുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇസ്രായേൽ നേതാക്കൾ ഖമേനിയെ ഇനി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ സാഹചര്യങ്ങൾ കണക്കാക്കിയാണ് ഇത്തരത്തിൽ ഇറാഖിന്റെ പിന്തുണ എന്നാണ് വ്യക്തമാകുന്നത്. ഏതൊക്കെ രാഷ്ട്രങ്ങൾ ഇറാനെ പിന്തുണച്ചാലും ലോകരാഷ്ട്രങ്ങളിൽ പകുതിയും ഇസ്രായേലിന്റെ പിന്തുണക്കാരാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട എന്നാണ് ചില ഉന്നത നേതാക്കൾ വ്യക്തമാക്കുന്നത്. പരമോന്നത മതരാഷ്ട്രീയ നേതൃത്വത്തെയും ഖമേനിയെ ലക്ഷ്യം വെച്ചാലും ഇത് മേഖലയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുമെന്നും എല്ലാവരുടെയും താൽപര്യങ്ങൾക്ക് ഗുരുതരമായ ദോഷം വരുത്തുമെന്നുമാണ് അലി സിസ്താനി വ്യക്തമാക്കുന്നത്. ഈ യുദ്ധം അവസാനിപ്പിക്കാനും ഇറാന്റെ ആണവ പദ്ധതിക്ക് സമാധാനപരമായ പരിഹാരം കണ്ടെത്താനും അന്താരാഷ്ട്ര സമൂഹം സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഷിയ മുസ്ലിങ്ങൾക്കിടയിലെ ഏറ്റവും ഉയർന്ന മതനേതാക്കളിൽ ഒരാളാണ് അൽ സിസ്താനി എന്ന് കണക്കാക്കുന്നത്. ലോകമെമ്പാടും അദ്ദേഹത്തിന് അനുയായികളുമുണ്ട്. ഇന്ത്യയിലെ മിക്ക ഷിയകളും അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. സിസ്താനി വളരെ അപൂർവമായി മാത്രമേ പരസ്യമായി പ്രത്യക്ഷപ്പെടാറുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ ഐ എസിനെതിരെ തങ്ങളുടെ രാജ്യത്തെ ഒന്നിപ്പിക്കാനും പ്രതിരോധിക്കാനും അദ്ദേഹം ഇറാഖികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ സർക്കാരുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം നല്ലതായിരുന്നില്ല. ബി ബി സി റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹത്തിന് വളരെ കാലം വീട്ടുതടങ്കലിൽ കഴിയേണ്ടി വന്നു. രണ്ടായിരത്തി മൂന്നിൽ അമേരിക്കയുടെ മുൻകൈയിൽ ഇറാഖി ഗവൺമെന്റ് കൗൺസിൽ രൂപീകരിക്കാനുള്ള പദ്ധതി അദ്ദേഹം നിരസിക്കുകയും ചെയ്തു. അതേസമയം ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി ആശുപത്രി തകർന്ന് നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റിരുന്നു. ഒരു പ്രധാന ആശുപത്രി ഉൾപ്പെടെയുള്ള പ്രധാന സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തതിനെ തുടർന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ഇനി നിലനിൽക്കാൻ അനുവദിക്കാനാവില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ഇനി നിലനിൽക്കാൻ അനുവദിക്കാനാവില്ല. ഇസ്രായേലിനെ നശിപ്പിക്കണമെന്ന് ഖമേനി പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ആശുപത്രികൾക്ക് നേരെ വെടിയുയർത്തിക്കാൻ അദ്ദേഹം വ്യക്തിപരമായി ഉത്തരവിട്ടു. ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ നാശം ഒരു ലക്ഷ്യമായി അദ്ദേഹം കണക്കാക്കുന്നു. ഇസ്രായേൽ കാറ്റ്സ് ടെൽ അവീവിനടുത്തുള്ള ഹോളോണിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഇത്തരമൊരു മനുഷ്യനെ ഇനി നിലനിൽക്കാൻ അനുവദിക്കില്ല. ഭയാനകമായ ഹോളോകോസ്റ്റിന്റെ സമയത്ത് ഇസ്രായേൽ എന്ന രാഷ്ട്രം നിലനിന്നിരുന്നുവെങ്കിൽ, ശക്തമായ ഇസ്രായേൽ പ്രതിരോധ സേന നിലനിന്നിരുന്നുവെങ്കിൽ, ജൂത വിദ്വേഷിയായ ഹിറ്റ്ലറെ പിടികൂടാൻ I D എഫിനെ ബങ്കറിലേക്ക് അയക്കാൻ കഴിയുമെന്ന് നമുക്കറിയാമായിരുന്നുവെങ്കിൽ, അദ്ദേഹം നയിച്ച ജൂതന്മാരെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതി പരാജയപ്പെടുത്താൻ ഞങ്ങൾ അത് ചെയ്യുകയും I D എഫിനെ അയച്ച അദ്ദേഹത്തെ പുറത്താക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ ഖമേനി ആധുനിക ഹിറ്റ്ലറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വ്യാഴാഴ്ച ഇറാനിയൻ ബാരേജ് ഡെൽ അവീവിനടുത്തുള്ള ഒരു ബഹുനില കെട്ടിടത്തിലും നിരവധി റെസിഡൻഷ്യൽ കെട്ടിടത്തിലും ഇടിച്ചുകയറി. ബീർഷെബയിലെ സൊറോക്ക മെഡിക്കൽ സെന്ററിൽ തീപിടുത്തമുണ്ടായി. തെക്കൻ ഇസ്രായേലിലെ ഏകദേശം ഒരു ദശലക്ഷം ആളുകൾക്ക് സേവനം നൽകുന്നതും ആയിരത്തിലധികം കിടക്കകൾ താമസിക്കുന്നതുമായ ആശുപത്രിയിലെ ഒരു പഴയ ശസ്ത്രക്രിയാ കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചു. എന്നിരുന്നാലും മുൻകൂട്ടി സൗകര്യം ഭാഗികമായി ഒഴിപ്പിച്ചിരുന്നു. പണിമുടക്കിനെ തുടർന്ന് രോഗികളെ മാറ്റേണ്ടി വന്നതായി അടിയന്തര സേവനങ്ങൾ അറിയിക്കുകയും ചെയ്തു.
ആക്രമണത്തോട് പ്രതികരിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു, ഇന്ന് രാവിലെ ഇറാനിലെ തീവ്രവാദ സ്വേച്ഛാധിപതികൾ ബീർഷെബയിലെ സൊറോക്ക ആശുപത്രിയിലും മധ്യ ഇസ്രായേലിലെ സാധാരണക്കാർക്കും നേരെ മിസൈലുകൾ വിക്ഷേപിച്ചു. ടെഹ്റാനിലെ സ്വേച്ഛാധിപതികളിൽ നിന്ന് ഞങ്ങൾ മുഴുവൻ വിലയും ഈടാക്കും. വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് സ്ഫോടനമുണ്ടായതെന്ന് സൊറോക്കയിലെ രണ്ട് ഡോക്ടർമാർ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞിരുന്നു. ആശുപത്രിക്ക് നാശനഷ്ടമുണ്ടായും വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതായും ആശുപത്രി വക്താവ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പരിക്കുകൾ ഉൾപ്പെടെയുള്ള നാശനഷ്ടങ്ങൾ ഞങ്ങൾ നിലവിൽ വിലയിരുത്തി വരികയാണ്. ഈ സമയത്ത് ആശുപത്രിയിലേക്ക് വരരുതെന്ന് ഞങ്ങൾ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങളുടെ അപ്രതീക്ഷിത തരംഗത്തോടെ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് സാധാരണക്കാർ ഉൾപ്പെടെ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതിലധികം ആളുകൾ ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഇറാനിയൻ മനുഷ്യാവകാശ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇറാൻ ഇസ്രായേലിനെതിരെ നാനൂറിലധികം മിസൈലുകൾ, നൂറുകണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചു. കുറഞ്ഞത് ഇരുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് എ പി റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk Karma News.